ഹലോ, അസ്സലാമു അലൈക്കും. ഹന്ന അബായസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് അബായ ഡിസ്പാച്ച് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ഡിസ്പാച്ച് ചെയ്യുന്ന മുമ്പ് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലത്തെ പ്രിൻറ്റ് ക്ലോത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മൾ ക്ലോത്തായിട്ടും അതുപോലെ തന്നെ അബായായിട്ടും കൊടുക്കുന്നുണ്ട്. അബായായിട്ട് സ്റ്റിച്ച് ചെയ്ത് ചോദിക്കാൻ ക്ലോത്ത് വേണ്ടവർക്ക് ക്ലോത്തായിട്ടും കൊടുക്കും കേട്ടോ. നമ്മളടുത്ത് നിന്ന് മേടിച്ചവർക്കറിയാം. അപ്പോൾ നിങ്ങൾക്കിത് ഇതുപോലെ അബായായിട്ട് സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അബായായിട്ട് സ്റ്റിച്ച് ചെയ്യണം. ഇത് നല്ലൊരു മോഡൽ ഇങ്ങനെ ഇതുപോലെയൊക്കെ നമ്മൾ ബട്ടൺ സ്റ്റിച്ച് ചെയ്ത് തരും കേട്ടോ. ഇത് നല്ലൊരു കോളർ ടൈപ്പിലാണ് ചെയ്തത്. നല്ലൊരു വെറൈറ്റി മോഡലാണ് കേട്ടോ. ഇതുപോലത്തെ പ്രിൻറ്റഡ് ക്ലോത്ത് ഒരുപാട് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോകും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ ബുക്ക് ചെയ്യണം. ഏതാ വേണ്ടതെന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ ഇപ്പോൾ പുതിയ വന്ന പ്രിൻ്റാട്ടോ, ഇതിലെല്ലാം വരുന്ന പ്രിൻറ്റുകളാണിത്. ഇപ്പോൾ പുതിയ വന്ന പ്രിൻറ്റുകളാണിതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ വേണമെങ്കിൽ ബുക്ക് ചെയ്യുക. കോൺടാക്ട് നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ക്ലോത്ത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക്